യോഗവാസിഷ്ഠം നിത്യപാരായണം വൈരാഗ്യപ്രകരണം ആരംഭം. ഉഭാഭ്യാമേവ പക്ഷാഭ്യാം യഥാഖ്യേ പക്ഷീണാം ഗതിഃ തഥൈവ ജ്ഞാനകർമാഭ്യാം ജായതേ പരമം പദം. ഋഷിവര്യനായ അഗസ്ത്യനോട് സുതീക്ഷ്ണമുനി ചോദിച്ചു: മാമുനെ, മുക്തിലാഭത്തിനായി ഏറ്റവും ശ്രേഷ്ഠമായത് കർമ്മമാർഗമാണോ അതോ ജ്ഞാനമാർഗമാണോ? ദയവായി പറഞ്ഞു തന്നാലും. അഗസ്ത്യമുനി മറുപടി പറഞ്ഞു: പക്ഷികൾക്ക് പറക്കാൻ രണ്ട് ചിറകുകൾ ആവശ്യമുള്ളതുപോലെ കർമ്മവും ജ്ഞാനവും സമ്യക്കായി വർത്തിക്കുമ്പോഴാണ് പരമലക്ഷ്യമായ മോക്ഷം സാധ്യമാവുക. കർമ്മം മാത്രമായോ ജ്ഞാനം മാത്രമായോ മോക്ഷം സാധ്യമല്ല തന്നെ. രണ്ടും വേണ്ട പോലെ ചേർന്നാൽ മാത്രമേ നാം മോക്ഷത്തിലേക്ക് നയിക്കപ്പെടൂ. അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരമായി ഞാനൊരു കഥ പറയാം. ഒരിടത്ത് അഗ്നിവേശന്റെ പുത്രനായി കാരുണ്യ എന്ന് എന്ന ഒരുവൻ ഉണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരന് ശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് സാരം ഹൃദിസ്ഥമാക്കിയതിൻ്റെ പരീക്ഷണഫലമായി ജീവിതത്തോട് ഒരു ഒരു തരം ഉദാസീനത ഉണ്ടാവാനിടയായി. കാരുണ്യയോട് എന്തുകൊണ്ടാണ് തൻ്റെ നിയതകർമ്മങ്ങളിൽ വീഴ്ച വരുത്തുന്നതെന്ന് അഗ്നിവേശൻ ചോദിക്കവേ അയാൾ പറഞ്ഞു: ചില വേദശാസ്ത്രങ്ങൾ പ്രകാരം ഒരുവൻ തൻ്റെ കർമ്മങ്ങൾ ശാസ്ത്രോക്തമായി കൃത്യമായി തന്നെ മരണം വരെയും ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. മറ്റു ചില ശാസ്ത്രങ്ങളിൽ കർമ്മത്യാഗം കൊണ്ട് മാത്രമേ അമർത്യത കൈവരികയുള്ളൂ എന്നാണ് പറയുന്നത്. ഈ രണ്ടു മതങ്ങളിൽ ഏതാണ് എനിക്ക് ശുഭകരം? ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നാലും അങ്ങ് എൻ്റെ പിതാവും ഗുരുവുമാണല്ലോ. അഗ്നിവേശൻ പറഞ്ഞു: ഞാൻ നിനക്ക് ഒരു കഥ പറഞ്ഞു തരാം. അത് കേട്ടിട്ട് അതിലെ ഗുണാഗുണങ്ങൾ സ്വയം വിശകലനം ചെയ്ത് നിനക്കിഷ്ടം പോലെ ഒരു തീരുമാനത്തിലെത്താം. ഒരിക്കൽ ദേവസുന്ദരിയായ സുരുചി ഹിമാലയ പർവ്വത ശിഖരങ്ങളിലൊന്നിൽ ഇരിക്കുമ്പോൾ ഇന്ദ്രന്റെ സന്ദേശവാഹകരിലൊരാൾ ആകാശമാർഗെ പോകുന്നത് കണ്ടു. എന്താണ് അയാളുടെ യാത്രോദ്ദേശം എന്ന് സു സുരുചി ചോദിച്ചതിന് മറുപടിയായി അയാൾ പറഞ്ഞു: ഗന്ധമാദന പർവ്വതത്തിൽ ഒരിടത്ത് അരിഷ്ടനേമി എന്നൊരാൾ തൻ്റെ രാജ്യമെല്ലാം പുത്രന് നൽകിയിട്ട് വന്ന് തീവ്രമായ തപസ്സിൽ ഏർപ്പെട്ടു. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഞാൻ അപ്സര സ്ത്രീകളെയും കൂട്ടി ആ രാജർഷിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാനായി അവിടെ ചെന്നു. സ്വർഗത്തിന്റെ ഗുണദോഷങ്ങളെപ്പറ്റി രാജർഷി എന്നോട് ചോദിച്ചറിഞ്ഞു. സ്വർഗത്തിൽ ഉത്തമ ജീവിതം നയിച്ചവരെയും മധ്യമാർഗികളെയും അധമ ജീവിതം നയിച്ചവരെയും അവരവരുടെ കർമ്മഗുണങ്ങളനുസരിച്ചുള്ള അനുഭവങ്ങൾക്ക് വിധേയരാക്കിയ ശേഷം അതത് കർമാനുസാരിയായ ഫലങ്ങൾ അനുഭവിച്ചു തീരുമ്പോൾ അവരെ മർത്യലോകത്തിലേക്ക് തിരികെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് സ്വർഗവാസ വാസത്തിനായുള്ള ഇന്ദ്രന്റെ ക്ഷണം രാജർഷിയായ അരിഷ്ടനേമി സ്വീകരിച്ചില്ല. ഇന്ദ്രൻ ഒരിക്കൽ കൂടി ഋഷിക്കൊരു സന്ദേശവുമായി എന്നെ അയച്ചു. ക്ഷണം പൂർണ്ണമായി നിരസിക്കും മുമ്പ് നിരസിക്കും മുമ്പ് മഹർഷി വാൽമീകിയോട് പര്യാലോചിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് അദ്ദേഹത്തെ അറിയിക്കാനാണ് ഞാൻ പോയത്. രാജർഷി ഉചിതമാണ് എന്ന് അറിയിക്കാനാണ് ഞാൻ പോയത്. രാജർഷി വാൽമീകിയോട് ചോദിച്ചു, ജനന മരണങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഏറ്റവും നല്ല മാർഗം എന്താണ്? ഇതിനുത്തരമായി ശ്രീരാമനും വസിഷ്ഠമുനിയും ആയി ഉണ്ടായ സംഭാഷണം വാൽമീകി വിവരിച്ച് പറഞ്ഞു കൊടുത്തു.